Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിതാ രാവിലെ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്തോ കിടന്നിട്ട് രാവിലെ ഉറക്കം വന്നില്ല. പിന്നെ നീച്ചിങ്ങാണ്ട് ബാക്കിയുള്ളതും കൂടെ അടിച്ചു വാരിങ്ങാണ്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് പോകുന്നതിന് മുമ്പേ ചോറിനുള്ള അരിയും വെള്ളം കൂടെ ഗ്യാസിൽ വേവിച്ചിട്ടാണ് കേട്ടോ, വേവിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിച്ചു വാരലൊക്കെ ഏകദേശം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അതൊന്ന് എന്താ പറയുക തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വെന്തിട്ട് മാങ്ങിയതിന് ശേഷം പിന്നെ അത് ചായക്കുള്ള വെള്ളം വെച്ചു. പിന്നെ ഇത് മിനിയാന്നത്തെ വീഡിയോൻ്റെ പിറ്റത്തെ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് തലേ ദിവസം നമ്മൾ മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ വിരുന്നുകാർ വന്നപ്പോൾ. അപ്പോൾ വിരുന്നുകാർ ഇവിടെ ഉണ്ട്, പോയിട്ടില്ല കേട്ടോ. ഇനി എന്താ പറയുക, കുറച്ച് മന്തി ബാക്കി ഉണ്ടായിരുന്നത് അത് ചൂടാക്കിയിട്ട്. അപ്പം നമുക്കൊക്കെ വലിയവർക്ക് നമ്മൾ മൂന്നാൾക്കും മന്തി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് എന്തായാലും മന്തി രാവിലെ പോകൂലല്ലോ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ട് ഞാൻ നമ്മൾ മുട്ടയൊക്കെ എന്താ പറയുക സ്ക്രാമ്പിൾ ചെയ്തിട്ട് അതിലിട്ട് ഇതാക്കുമല്ലോ, ആ ഒരു രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പുട്ട് വേവിക്കാനും ഞാനിതാ ഇതുപോലെയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നാൽ പിന്നെ പെട്ടെന്ന് അങ്ങ് ആയി കിട്ടുകയുള്ളൂല്ലോ. അപ്പോൾ ഇന്ന് ഇവാക്ക് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോറ് രാവിലെ തന്നെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഓൾക്ക് മാത്രമായിട്ട് കുറച്ച് അരി ഇട്ടുങ്ങാണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ മുട്ടയിലിട്ടുങ്ങാണ്ട് ഞാൻ പുട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്തായാലും മക്കൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നമുക്ക് നൂൽപുട്ട് വെച്ചിട്ടൊക്കെ റെഡിയാക്കാം കേട്ടോ, പുട്ട് വെച്ചിട്ട് മാത്രമല്ല. അപ്പോൾ അങ്ങനെ ഇതാ അതിലേക്ക് കുറച്ച് സോസൊക്കെ ഒഴിച്ചെങ്ങാണ്ട് മക്കൾക്ക് ഇതവിടെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഇവായ അതാ യൂണിഫോമൊക്കെ മാറ്റി ഫുഡ് കഴിക്കുന്നുണ്ട്. അയാനക്കുട്ടിയും അതുപോലെ തന്നെ ഇനായും ഓലൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ മന്തിയാണ് കേട്ടോ നമ്മൾ മൂന്നുപേരും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ അതാ എന്താ പറയുക പാത്രം കഴുകലും കാര്യങ്ങളും അങ്ങനെ ഏകദേശമുള്ള പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഉച്ചക്കൽക്ക് വേണ്ടിയിട്ട് തേങ്ങാച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. തേങ്ങാച്ചോറും ചിക്കൻ കറിയും. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ തറവാട്ട് വീട്ടിൽ സൽക്കാരമുണ്ട് കേട്ടോ. നാത്തൂൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് പോവാനായിട്ടുണ്ട്. ആൾ മിലിറ്ററിയിലാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് വേഗം തറവാട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവിടെ സൽക്കാരമുണ്ട്. അപ്പോൾ നാത്തൂനും മകനും അതുപോലെ രണ്ട് മരുമക്കളുണ്ട്, അവരുമൊക്കെ വരും കേട്ടോ ഇന്ന്. അപ്പോൾ അവിടെ അങ്ങോട്ടും നമുക്ക് ചെല്ലാനുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ ഇവർക്ക് എന്താ ഇവരെന്തായാലും ഇന്ന് വൈകുന്നേരം പോവുള്ളൂ. അപ്പോൾ ഇവരോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓല് മടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നാത്തൂൻ്റെ മക്കളെയും അവരൊന്നും അറിയാത്തതല്ലേ. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വിരുന്നുകാർ എന്ന് പറയുന്നത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കളാണ് കേട്ടോ. അപ്പോൾ അവർക്കൊന്നും ഇപ്പോൾ എൻ്റെ നാത്തൂനെയും അതുപോലെ എന്താ പറയുക നാത്തൂൻ്റെ മരുമക്കളെ അവരൊന്നും അങ്ങനെ വലിയ പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓൽക്ക് വരാൻ ഭയങ്കര മടി കേട്ടോ. കുറേ ഉമ്മയൊക്കെ വന്നെങ്ങാണ്ട് വിളിച്ചിട്ടോ, അങ്ങോട്ട് പോന്നോളി, ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കണ്ട, എന്താ എല്ലാവരും അങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഓൽക്ക് ഭയങ്കര മടി. അപ്പോൾ പിന്നെ ഓര് പോന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് തേങ്ങാച്ചോറും അതുപോലെ ചിക്കൻ കറി ഓള് പറഞ്ഞു ഈ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ തലേ ദിവസം നമ്മൾ മന്തി വെച്ചതായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് നമ്മൾ കുറച്ച് തേങ്ങാച്ചോറും ചിക്കൻ കറിയും റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അതുണ്ടാക്കിക്കൊണ്ട് നിൽക്കാന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിയൊക്കെ തൊലിച്ചിങ്ങാണ്ട് അതുപോലെ തേങ്ങ ഞാൻ മിക്സിയിൽ ചിരവിയെടുത്തു കേട്ടോ. പിന്നെ ഉലുവി അരിയും കൂടെ കഴുകി അതിലേക്ക് ഇതാ ഉപ്പും തേങ്ങയും അതുപോലെ ചെറിയുള്ളിയൊക്കെ ഇട്ടിങ്ങാണ്ട് നല്ലപോലെ തിരുമ്മി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തിങ്ങാണ്ട് ഇതാ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് തിളക്കുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനിടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേലെ തറവാട്ടിലൊന്ന് പോകും, അവിടെയും ഫുഡ് നമ്മൾ റെഡിയാക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അവിടെ ഒന്ന് പോകും, കുറച്ച് എന്തെങ്കിലുമൊക്കെ എടുക്കും, പിന്നെ ഇങ്ങോട്ട് തന്നെ പോരും, ഇവിടെ വന്ന് നോക്കും, അങ്ങനെ അവിടെ ഇവിടെ കഴുകാണ്ട് അങ്ങനെ ഇതായിങ്ങാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചോറിനുള്ളത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അടിക്ക് പിടിക്കണ പേടി എനിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ ധൈര്യമായിട്ട് അതിൽ വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ അതാ ഞാൻ ബെഡ്റൂമൊക്കെ ഒന്ന് റെഡിയാക്കിങ്ങാണ്ട്, അങ്ങനെ റെഡിയാക്കാനൊന്നുമില്ല, പുതപ്പൊക്കെ ഒന്ന് മടക്കിയാക്കി നിസ്കാരപ്പായൊക്കെ ഒന്ന് എടുത്ത് വെച്ചിങ്ങാണ്ട് പിന്നെ എന്താ പറയുക അടിച്ചു വാരി ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് എന്തായാലും തുടക്കണില്ല കേട്ടോ. മക്കൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും തുടക്കാനൊന്നും നിൽക്കുന്നില്ല. പിന്നെ ഇതാ കുട്ടികൾ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇവല്ല അയാനക്കുട്ടി അതുപോലെ സയാനും പിന്നെ ഇനായും അവർ മൂന്ന് പേരും കൂടെ ഇവിടെ മുറ്റത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നല്ല പോലെ വെയിലും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ നോക്കിങ്ങാണ്ട് ഇവർ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ റോഡല്ലേ നേരെ മുന്നിൽ. അപ്പോൾ സയാനൊക്കെ കണ്ണ് തെറ്റി റോട്ടിലേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അവർ. അപ്പോൾ അതാ ഞാനതിനിടയിൽ ചോറിൻ്റെ കാര്യങ്ങളായിട്ട് അങ്ങനെ റെഡിയാക്കിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചോറിൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റിങ്ങാണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത്. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നമ്മൾ ടെൻ കെ ലോഡിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടും ഷെയർ ആക്കിയിട്ടും ലൈക്ക് ചെയ്തിട്ടും ഒക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഫാമിലി ഒരു ടെൻ കെയിലെത്താൻ വേണ്ടിയിട്ട് ഒന്ന് സഹായിക്കണം കേട്ടോ. ടെൻ കെ മാത്രം പോരാ, ടെന്നും ലെവനും ട്വൽവും അങ്ങനെ പോവണം. നമ്മളെ കുഞ്ഞു ഫാമിലിയെ വലിയൊരു ഫാമിലി ആക്കിയിട്ട് നമുക്ക് മാറ്റും വേണം കേട്ടോ. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. ഞാൻ വീഡിയോ ഇട്ടുകൊണ്ട് മാത്രം പോരാ, നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടായേ മതിയാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, എന്നെ ഒന്ന് ഹെൽപ്പാക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ച കുക്കർ വെച്ചിങ്ങാണ്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ വലിയുള്ളി ഇട്ടിങ്ങാണ്ട് അതും ഒന്ന് വഴറ്റിങ്ങാണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മുടെ ഈ ഒരു പാലക്കാട് ഈ ഒരു ഭാഗത്തൊക്കെ, പാലക്കാട് മീൻസ് നമ്മൾ പാലക്കാടാണെങ്കിൽ കൂടെ നമ്മൾക്ക് എല്ലാതും ഏകദേശം മലപ്പുറത്തിൻ്റെ ഒരു ടച്ചാണ്, സംസാരമാണെങ്കിലും എല്ലാതാണെങ്കിലും. പക്ഷേ നമ്മളുടെ ഇവിടെയൊക്കെ കല്യാണ തലേദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും തേങ്ങാച്ചോർക്ക് ഉണ്ടാക്കുന്ന ഈ ഒരു കറിയിൽ കിഴങ്ങ് അതുപോലെ കുമ്പളങ്ങ ഇതൊക്കെ ഇടും കേട്ടോ ഈ ഒരു കറിയിൽ. അയാനക്കുട്ടിയേ ആ അപ്പോൾ അതൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ആ ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ കുമ്പളങ്ങയൊന്നും ഇട്ടിട്ടില്ല, കിഴങ്ങ് ഇട്ടിട്ടുള്ള കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെറും ചിക്കൻ കറി വെക്കുന്നതിനേക്കായും തേങ്ങാച്ചോർക്ക് ഒന്നുകൂടെ എനിക്ക് ടേസ്റ്റായിട്ട് തോന്നുന്നത് ഇങ്ങനെ കുമ്പളങ്ങയും അതുപോലെ കിഴങ്ങും ഒക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു കറിയാണ്. അപ്പോൾ അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ മസാല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ചി ചിക്കൻ മസാല പൊതുവേ ഞാൻ പച്ചക്കറി കറിയിൽ വരെ ഇടുന്ന സാധനമാണെന്ന് പറയില്ല, എന്താ അറിയില്ല, ചിക്കൻ മസാല ഇട്ടിട്ടില്ലെങ്കിൽ ഒരു കറിയും കറി അല്ലാത്ത മാതിരി തോന്നും കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ മസാല നോക്കുമ്പോൾ അതില്ല. അപ്പോൾ ഞാൻ ഇറച്ചി മസാല ഇട്ട് കൊടുത്തിട്ടോ, ഏതായാലും വേണ്ടില്ല, നോൺ വെജല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇറച്ചി മസാല ഇട്ട് കൊടുത്തു. ചിക്കൻ മസാല ഇട്ടിട്ടിട്ട് അത് കഴിഞ്ഞിരിക്കണ്. പിന്നെ ഇതില്ലേ നമ്മുടെ മന്തിയുടെ മസാല പാക്കറ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. നമ്മളെപ്പോഴൊന്നും മന്തി വെക്കണമല്ലോ. അപ്പോൾ ഞാൻ അതാ പാക്കറ്റ് പൊട്ടിച്ചതല്ല, അപ്പോൾ അതവിടെ ഇരുന്ന് പൂത്ത് പോകുമല്ലോ ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽക്കും കുറച്ച് ഇടും കേട്ടോ. അതും വേറൊരു ഫ്ലേവർ ആവുമല്ലോ. നിങ്ങളത് ഇടണമെന്നൊരു നിർബന്ധമല്ല കേട്ടോ, ഞാൻ എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്കുള്ള തുമ്മൽ അയാനും കുട്ടിയാന്ന് കേട്ടോ. ആൾ വാശിക്ക് നിന്ന് തുമ്മണ മാതിരി എരുത്ത് നിന്നിട്ട് തന്നെ തുമ്മുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ പൊടികളൊക്കെ ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണോ കാര്യങ്ങളൊക്കെ ഒന്ന് മാറുന്ന അതുവരെ നല്ല പോലെ ഒന്ന് വഴറ്റിങ്ങാണ്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ മൊത്തത്തിലൊരു ഡ്രൈ ആയ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് വെള്ളം നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ ഒരു ഡ്രൈനെസ് ഒന്ന് മാറിങ്ങാണ്ട് ആ ഒരു പൊടികളൊക്കെ ഒന്ന് ഒന്ന് ലൂസായ പോലെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടില്ലേ കുറച്ച് വെള്ളം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് ഇനി അതിലേക്ക് ചിക്കൻ ഇട്ടിങ്ങാണ്ട് മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് ചിക്കൻ ഇറങ്ങി വരുന്ന വെള്ളത്തിൽ ഇതാക്കി എടുത്താലും മതി. ഞാൻ കുറച്ച് വെള്ളം ആ ഒരു പൊടികളൊക്കെ ഒന്ന് മിക്സ് ആകുന്ന ആ ഒരു അത്രയും വെള്ളം കേട്ടോ. ഓവർ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചിക്കൻ കറിയുടെ ടേസ്റ്റേ പോകും. അപ്പോൾ അങ്ങനെ ഇതാ പിന്നെ അതിലേക്ക് ഇതാ നമ്മൾ ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് അധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചിക്കൻ കറിയിലാണെങ്കിലൊക്കെ കറിവേപ്പില അധികം ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതാ ആ മസാലയിൽ നമ്മളുടെ ചിക്കൻ മൊത്തത്തിൽ ഇങ്ങോട്ട് കോട്ട് ചെയ്തിങ്ങാണ്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ കിടന്നിങ്ങാണ്ട് വേവട്ടെ. അപ്പോൾ ഞാൻ കുക്കർ എടുത്തിട്ടുള്ളത് ഇത് അടച്ച് വെച്ചിട്ട് കുക്കറിൽ വിസിലടുപ്പിച്ച് ചിക്കൻ വേവിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ ഒരു കുക്കറിൻ്റെ അടപ്പിൽ വിസിലടിക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, കുറച്ച് വലിയ പാത്രം, അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു കുക്കർ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിത് കുക്കറിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളവും ഈ ചിക്കനൊക്കെ മിക്സ് മിക്സ് ആക്കി എടുത്തില്ലേ, അതിന് ശേഷം കുക്കർ അടച്ചു എടുത്തുങ്ങാണ്ട് ഒന്നോ രണ്ടോ വിസിലടുപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കുറുകിയിട്ടുള്ള ചിക്കൻ കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പം ഇതാ അത് നല്ലപോലെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് കേട്ടോ ഞാൻ അരിഞ്ഞിട്ടെടുക്കുന്നത്. കറിവേപ്പിലയുടെ കൂട്ടം പറഞ്ഞ പോലെ തന്നെ ഈ മല്ലിയില സാമ്പാർ, ചിക്കൻ കറി ഇതിലൊക്കെ വേറെ തന്നെ ഒരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു മല്ലിയില ഇടുമ്പോൾ എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ അങ്ങനെ ദാ അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മളുടെ ചിക്കൻ കറി ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതിൽ ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. തക്കാളിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തെങ്ങാണ്ട് മൊത്തത്തിലൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എനിക്കങ്ങനെ ഒരു കുഴപ്പമുണ്ട്, എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യിലിന്നെ എന്താ പറയുക പിരാകുമെന്ന് അറിയില്ല, ആ ഒരു രൂപത്തിലായിരിക്കും. ഞാൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും, ഒരു തൊയിരെന്നറിയണ അതിന് കൊടുക്കൂല കേട്ടോ ഒന്ന് വേവാൻ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ, കയ്യിനൊരു റെസ്റ്റേ കൊടുക്കൂല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കണം, ഇളക്കേണ്ട ഒരാവശ്യം അവിടെ വരുന്നില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം. അപ്പോഴത്തേക്കും ഇതാ താത്തയും നമ്മുടെ കല്യാണ പെണ്ണ് ഇവരാണ് കേട്ടോ ഒന്ന് സൽക്കാരമുള്ളത്. ഓലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് ഞാനിവിടെയാണെന്ന് പറഞ്ഞപ്പോൾ ഓൾ ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. ആൾ നല്ല എന്താ പറയുക നല്ല വർത്താനം പറയണ എൻ്റെയൊക്കെ മാതിരിയുള്ള ഒരാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓൾ ഞാനിവിടെയെന്ന് അറിഞ്ഞപ്പോൾ ഓളിങ്ങോട്ട് വന്നതായിരുന്നു തറവാട്ടിൽ നിന്ന്. അങ്ങനെ പിന്നെ ഞാനിത് അവിടെ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഞാനിത് അവിടെ തറവാട്ടിൽ വന്നെങ്ങാണ്ട് നമ്മൾ ചിക്കനൊക്കെ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മന്തിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ചിക്കനൊക്കെ നിരത്തി വെച്ചെടുത്തിട്ടുണ്ട്. അതിൽ വേവിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ചങ്ങാണ്ട് അതിൽ എന്താ പറയുക ചിക്കൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചോറ് അതിന് മുമ്പ് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോൾ നമുക്ക് മൊത്തത്തിൽ വീഡിയോ എടുക്കലും കാര്യങ്ങളും നടക്കില്ല. നമ്മൾ ഒറ്റയ്ക്ക് അടുക്കളയിൽ പെരുമാറുന്ന പോലെയല്ലേ നമ്മൾ ഇളയച്ചി മൂത്തച്ചി എല്ലാവരും പാടെ കൂടിങ്ങാണ്ട് അങ്ങനെ പെരുമാറുമ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ അതാ ചിക്കൻ്റെ മുകളിലിട്ട് നമ്മൾ ഒരു രണ്ട് ലെയറായിട്ട് ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇളയച്ചി ആണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്, സിനു ആണ് എടുത്ത് തരുന്നത്, സായിത്താത്തപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പാടെ കൂടിങ്ങാണ്ട് അങ്ങനെ റെഡിയാക്കുകയാണ്. ഇനിയിപ്പോൾ അതാ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി ബാക്കിയുള്ള ചോറും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു മൂന്ന് കിലോ മന്തിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ആദ്യം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് പിന്നെ ഞാനവിടെ തേങ്ങാച്ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതാ അതൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ദം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ തേങ്ങ മന്തി ഉണ്ടാക്കുന്ന ടൈമിൽ ആദ്യമൊക്കെ ഞാൻ സ്മോക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ ഞാൻ സ്മോക്ക് ചെയ്യാറില്ല കേട്ടോ. ഞാൻ എവിടെ വെക്കുകയാണെങ്കിലും ഞാൻ സ്മോക്ക് ചെയ്യാറില്ല. പക്ഷെ എന്നാലും അടിപൊളിയായിട്ട് തന്നെ മന്തി നല്ല ഒരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള സൺഫ്ലവർ ഓയിലും കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോ പച്ചമുളകും കാര്യങ്ങളൊക്കെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഏകദേശം മന്തിപ്പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മന്തിയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ വർത്തമാനം പറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. താത്തയും നാത്തൂനും അതുപോലെ മരുമോളും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇളയച്ചി മുത്തശ്ശികളും ഉമ്മയും അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതാ കുളിച്ച് മാറ്റി നമ്മളിനി മേലേക്ക് തന്നെ പോകുക കേട്ടോ. ഇവർക്കുള്ള ഫുഡ് ഞാൻ അവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഇവിടെ വന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ മന്തി നമ്മൾ കഴിക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ അവർ എന്താ പറയുക, ഇളയച്ചനും താത്താറിൻ്റെ മോനും ഉപ്പിയും ഓലൊക്കെ ഇരുന്നങ്ങാണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഇട്ട ഈ ചുരിദാർ എന്ന് പറഞ്ഞാൽ മീഷോന്ന് വാങ്ങിച്ചതാണ്. അത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇൻഷാല്ല ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ചെയ്യണ്ട് കേട്ടോ. ആ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക പാൻറ്റും ടോപ്പും സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി കളറുമാണ്. അങ്ങനെ അവരുടെ ഫുഡ് കഴിക്കലതിന് പിന്നെ നമ്മളും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മന്തി ഉമ്മ ഇവർക്കും തന്നിട്ട് അവരും അത് വൈകുന്നേരം കഴിച്ച് പിന്നെ അതാ അവർ പോവുകയാണ് കേട്ടോ. തിരിച്ച് അവരുടെ വീട്ടിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരും പോയി ബാക്കിയുള്ള അടിച്ചു വാരി കത്തിച്ച് മുറ്റമൊക്കെ വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയാണ്. ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.